മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവലറിക്കൊപ്പം.
നഗരസഭ ഇരുപത്തിയൊന്നാം വാർഡിൽ ഓണത്തിന് സൗജന്യമായി പൂക്കൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ ബന്തികൃഷിയുടെ വിളവെടുപ്പ് നടത്തി. ഡീൻ കുര്യാക്കോസ് എം പി വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണത്തിന് സൗജന്യമായി പൂക്കൾ നൽകുകയെന്ന ലക്ഷ്യത്തോടെ നഗരസഭ ഇരുപത്തിയൊന്നാം വാർഡിൽ നടത്തിയ ബന്ദികൃഷിയുടെ വിളവെടുപ്പ് നടത്തി. വാർഡ് കൌൺസിലർ ജിനു മടേക്കലിന്റെ നേതൃത്വത്തിലുള്ള കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ കൃഷിവകുപ്പിന്റെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും സഹായത്തോടെ വാർഡിലെ അൻപത് സെന്റ് സ്ഥലത്താണ് പൂക്കൃഷി നടത്തിയത്. വാർഡിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ജയിൽ, റെസിഡൻസ് അസോസിയേഷനുകൾ, വീടുകൾ എന്നിവിടങ്ങളിലേക്ക് സൗജന്യമായി പൂക്കൾ നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് കാട് പിടിച്ചു കിടന്ന സ്ഥലം ജെ സി ബി ഉപയോഗിച്ച് വൃത്തിയാക്കി കൃഷി ചെയ്തത്. ഡീൻ കുര്യാക്കോസ് എം പി ബന്ദികൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ് ഇരുപത്തൊന്നാം വാർഡ് കൂട്ടായ്മ ഇവിടെ ചെയ്തിരിക്കുന്നത്. പ്രിയപ്പെട്ട കൗൺസിലർ ശ്രീ ജിനു മടേക്കലിൻ്റെ നേതൃത്വത്തിൽ ഓണം എല്ലാവരും സന്തോഷത്തോടു കൂടി ആഘോഷിക്കുന്ന ഉത്സവമാണ്, ദേശീയ ഉത്സവമാണ്. ഓണാഘോഷ പരിപാടികൾ കെങ്കേമമാക്കാൻ പലവിധ മാർഗങ്ങളും നമ്മൾ തേടാറുണ്ട്. ഇത്തവണ ഇരുപത്തൊന്നാം വാർഡ് കൂട്ടായ്മ ഈ വിധത്തിലാണ് ഓണാഘോഷം ആ, വ്യത്യസ്തമാക്കിയത്. അതിന് ഞാൻ പ്രത്യേകമായി കൗൺസിലറെയും അദ്ദേഹത്തോടൊപ്പം ഈ കാര്യത്തിൽ സഹകരിച്ചിട്ടുള്ള മുഴുവൻ ആളുകളെയും അഭിനന്ദിക്കുകയാണ്. ഇവിടെ ഈ ഇതുപോലെ ഒരു മനോഹരമായ കാഴ്ച, നമുക്കൊക്കെ ഇതൊരു കാഴ്ചയും ഇതൊരു ആ, കൂടിച്ചേരലുമാണ്. അതിനവസരമൊരുക്കിയ ഇരുപത്തൊന്നാം വാർഡ് കൂട്ടായ്മയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. നല്ല നിലയിൽ തന്നെ ഇത് ആ, മറ്റ് പ്രദേശങ്ങളിലേക്കും വ്യാപിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം തരിശായി കിടക്കുന്ന ഭൂമിയിൽ ആ, ബന്ദിപ്പൂ ഇങ്ങനെ വളർന്നു നിൽക്കുന്നത് ഏറ്റവും മനോഹരമായ കാഴ്ചയാണ്. പ്രത്യേകിച്ചും ഇതൊക്കെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത് തമിഴ്നാട്ടിലെ ബന്ദിപ്പൂ പാടങ്ങളിലാണ്. ഓണാഘോഷം നടക്കുമ്പോൾ മലയാളികൾക്ക് പൂ വരുന്നത് തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയാണ്. അപ്പോൾ അവിടെയുള്ള ബന്ദിപ്പൂ പാടങ്ങളിൽ ഇങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുന്ന പുഷ്പങ്ങൾ നമുക്ക് ഒരു കാഴ്ചയായി, ആ, ക- വലിയ കാഴ്ച വിരുന്നായിരുന്നു. അതിപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളത് ഏറെ ആവേശകരമാണ്. അതിന് muvattupuzha മുനിസിപ്പാലിറ്റിയിൽ ഇങ്ങനെ ഒരു അവസരമൊരുക്കിയ, ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട അധ്വാനിച്ച എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
വാർഡ് കൌൺസിലർ ജിനു ആന്റണി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ chairman P P Eldhose, vice chairperson Sini Biju, councillor Jolly Mannur, residents association പ്രസിഡന്റുമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, നഗരസഭാ ഉദ്യോഗസ്ഥർ, സ്കൂൾ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പൂത്തുലഞ്ഞു നിൽക്കുന്ന ബന്ദിപ്പൂക്കൾ കാണാനും ചിത്രങ്ങൾ പകർത്താനും ദിനംപ്രതി നിരവധി പേരാണ് ബന്ദിപ്പാടത്തെത്തുന്നത്.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ എൻ എസ് എസിന് ഇങ്ങനത്തെ പരിപാടിയായിട്ട് വരുന്നത്. കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി. ഈ വെന്തിത്തോട്ടം വെന്തിത്തോട്ടം എന്ന് കേട്ടുള്ളൂ, പക്ഷെ കാണുന്നത് ആദ്യമായിട്ടാണ്. വളരെ സന്തോഷമായിരുന്നു. നല്ല രസമുണ്ട്.
നിങ്ങൾ സെൽഫിയൊക്കെ എടുത്തോ?
ഏ ആ, കുറേ സെൽഫി എടുത്തു.
സെൽഫിയൊക്കെ എടുത്തോ?
News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.